ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ കല്യാശ്ശേരി മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്ന കല്യാശ്ശേരി soccer league K S L seven flood light football tournament സംഘാടക സമിതി രൂപീകരണ യോഗം M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോൾ ടൂർണമെന്റിന്റെയും ക്രിക്കറ്റ് ടൂർണമെന്റിന്റെയും ആവശ്യകതയെക്കുറിച്ച് ആ സംഘാടക സമിതി യോഗത്തിൽ നടത്തിയ ഒരു ചർച്ച പിന്നീട് നമ്മൾ ഏറ്റെടുക്കുകയും പഴയങ്ങാടി ഒരുപാട് കാലം ഇത്തരത്തിലുള്ളൊരു ടൂർണമെന്റിന് സാക്ഷ്യം വഹിച്ചിട്ട് എന്നൊരു ചർച്ച കൂടി ഉണ്ടെന്നതിന്റെ അടിസ്ഥാനത്തിൽ പലയിടങ്ങളിലായി ഇത്തരം ടൂർണമെന്റുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ മണ്ഡലത്തിലും വലുതും ചെറുതുമായ നിരവധിയായ ടൂർണമെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ മണ്ഡലത്തിന്റെ ഒരു കേന്ദ്രം, അത് എം എൽ എ ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത് പഴയങ്ങാടിയാണ്. അപ്പൊ മണ്ഡലത്തിന്റെ കേന്ദ്രവും പഴയങ്ങാടി. ആ കേന്ദ്രത്തിൽ ഒരു എന്തുകൊണ്ട് ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ചുകൂടാ എന്ന ആശയത്തിൽ നിന്നാണ് വളരെ വേഗതയിൽ കല്യാശ്ശേരി സോക്കർ ലീഗ് കെ എസ് എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തണമെന്ന് തീരുമാനിച്ചത്. ഇതിന്റെ ആദ്യ പതിപ്പാണ് നമ്മളിതിന്റെ ആലോചനയിൽ തന്നെ പറഞ്ഞു. റോളിംഗ് ട്രോഫി എന്ന് പ്രഖ്യാപിച്ചാൽ നമുക്കറിയാം, ഇത് വരുന്ന സീസണിൽ അത് കൂടുതൽ ആവേശത്തോടു കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന തീരുമാനത്തിൽ തന്നെയാണ് കല്യാശ്ശേരി സൂപ്പർ സോക്കർ ലീഗ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഏതായാലും നമുക്ക് ഈ വർഷം ചില പരിമിതികൾ.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പഴയങ്ങാടിയിൽ ഫുട്ബോൾ ആരവം ഉയരുകയാണ്. ഒരു നാടാകെ പഴയ ഫുട്ബോൾ ആവേശം നെഞ്ചോട് ചേർത്ത് പ്രവർത്തിക്കുകയാണ്. ജനകീയ കൂട്ടായ്മയിൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ പ്രമുഖ ടീമുകളെ ഉൾപ്പെടുത്തി മെയ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ പഴയങ്ങാടിയിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായാണ്. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കല്യാശ്ശേരി block panchayat president P P Shajir അധ്യക്ഷത വഹിച്ചു. K Padmanabhan, C P Shiju, P Govindan, professor P Muhammad Ahmed, P Janardhanan, Kunhikathiri, S U Rafeeq, A P Badaruddin, S V Nisar, K Ranjith, A C Muhammad Ali, Prashanth Muttath തുടങ്ങിയവർ സംസാരിച്ചു.